അമ്മയുടെ കയ്യിൽ ആകെയുണ്ടായിരുന്ന ഒരു തരി സ്വർണത്തിൻ്റെ കമ്മൽ വിറ്റ് ഈ പാട്ടുപാടുന്ന ബോക്സ് വാങ്ങി ഈ ബോക്സിലൂടെ പാടി ഈ കാണുന്ന ട്രോഫികളൊക്കെ കരസ്ഥമാക്കിയ ഒരു മിടുക്കി മോളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ മോളുടെ അച്ഛൻ കുറച്ചു നാളുകൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയി. അങ്ങനെ ജീവിതം വഴിമുട്ടി നിന്ന അവസ്ഥയിൽ ഈ അമ്മ വീട്ടുജോലിക്ക് പോയും കടകളിൽ നിന്നും പൈസ സ്വരൂപിച്ച് തൻ്റെ മോളെ പഠിപ്പിക്കുകയാണ് അവളുടെ കഴിവനുസരിച്ച്. ഒരുപാട് കഴിവുകളുള്ള ഈ മോളിലാണ് ഈ കുടുംബത്തിൻ്റെ പ്രതീക്ഷ. ഇത് കാണുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ തീർച്ചയായും ഈ മോളെ സപ്പോർട്ട് ചെയ്യണം. ഏതെങ്കിലും രീതിയിൽ നല്ലൊരവസരം കിട്ടിയാൽ ഈ കുടുംബം രക്ഷപ്പെടും, ഈ മോളും രക്ഷപ്പെടും.
നീലാഞ്ജനപ്പൂവിൻ താലാട്ടുഞ്ഞാലിൽ തേവാരം നൽകുമി തങ്കക്കൈനീട്ടം. ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമിൻ പുണ്യമോ കണ്ണനോ. നീലാഞ്ജനപ്പൂവിൻ താലാട്ടുഞ്ഞാലിൽ തേവാരം നൽകുമി തങ്കക്കൈനീട്ടം. എൻ്റെ പേര് യദുനന്ദ. കോഴിക്കോട് കക്കോടിയാണ് എൻ്റെ വീട്. ഞാൻ സെൻറ്റ് വിൻസെന്റ് കോളനി സ്കൂളിൽ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ വീട്ടിൽ അമ്മയും ഏട്ടനാണുള്ളത്. ഞാൻ 10 വർഷത്തോളം മ്യൂസിക് ക്ലാസ്സിന് പോയിട്ടുണ്ട്. അച്ഛൻ മരിച്ചതിന് ശേഷം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ക്ലാസ്സുകൾക്കും പ്രോഗ്രാമിനൊന്നും പോകാൻ പറ്റാറില്ല. എന്നാലും പ്രോഗ്രാംസ് കിട്ടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സംകൃത പമകരി തങ്കത്തുങ്കത്തതിങ്കിണ തിംകൃത തിമികിടമേളം തകതം ദരി സരിഗം തക്കിട തിങ്കിണ തിംതിമി തളം ഹൃത താളം. സംകൃത പമകരി തങ്കത്തുങ്കത്തതിങ്കിണ തിംകൃത തിമികിടമേളം തകതം ദരി സരിഗമ തക്കിട തിങ്കിണ തിംതിമി താളം ഹൃത താളം. സംകൃതമൊടെ തിരു സ്വർഗർക്കി കഞ്ചത്തെ സുന്ദര ഹുറിന്നി സചിത്തിരമത്തൊരു കഞ്ചത്തെ മെൻകതിരോ നോവിൻ പഴങ്കതിരോ നിൻ മുഞ്ചത്തെ വിണ്ടുടൽ മുടി വരെ സംഗതി കൊണ്ട് കഞ്ചത്തെ ഉന്നുന്നേ മുടി വെണ്ടിറ കൊത്ത കറുപ്പ് പെരുപ്പും മിന്നുന്നേ മുടങ്ങിട്ട കുണിത്തൽ കെട്ടഴിച്ചിട്ടാൽ പിന്നുന്നേ ആണപ്പേടൂർ മടം പടി വരസുത്ത കമാനിൽ വളവത്ത വിഗണ സൂലം മട്ടത്തിരുമുഖ മട്ടത്തിരുമുഖ തകതകചം തങ്കത്തതിങ്കിണ കൃതിക്കിട സംസൃതം സ്വർഗത്തലമേലെ താളം കൃതം സ്വർഗത്തലമേലെ പല തുണി കളിച്ചിരി കുളലി സംകൃത പമകരി തങ്കത്തങ്കത്തതിങ്കിണ തിങ്കൃത തിമികിടമേളം തകതം ദരി സരിഗമ കിടത്തിങ്കിണ തിന്തിമി താളം കൃത താളം.
അടിപൊളി.
ഒരു പാഴ്മോഹന്റെ പൊട്ട മനസ്സിൽ തോന്നിയപ്പോ ഞാനവിടെ ഇങ്ങോട്ടാ വന്നത്. നോക്കിയാ കാണാത്ത ഉയരത്തിലുള്ളത് എനിക്ക് വിധിച്ചിട്ടുള്ളതല്ലെങ്കിൽ എന്നെ നേർ വഴിക്ക് നടത്തണമെന്ന് ഞാൻ എന്നും പ്രാർത്ഥിച്ചിരുന്നില്ലേ? എന്തിനായിരുന്നു ഈ പാവം പെണ്ണിനെ കൊണ്ട് സ്വപ്നം കാണിച്ചത്? ഈ കണ്ണീര് കാണാനോ ആണോ? എന്നും കെടാണ്ട് ഈ ഇത്തിരി തെളിയിച്ചതിന് തന്നതാ? വേണ്ട, ഇനി ഞാൻ ഇത്തിരി തെളിയിക്കില്ല. എന്നെ ഇരുട്ടിലാക്കിയിട്ട് വെളിച്ചത്ത് നിന്ന് ചിരിക്കണ്ട. എനിക്ക് കാണണ്ട ഈ മുഖം.
ആഹാ, അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്.
माना हो तुम बेहद हसी, ऐसे बुरे हम भी नहीं। देखो कभी तो प्यार से डरते हो क्यों इकरार से। माना हो तुम बेहद हसी, ऐसे बुरे हम भी नहीं।
कभी मैच किया रे, कभी छोड़ दिया दिल, कभी कैच किया रे।
നമ്മളൊക്കെ സാധാരണ ബുക്ക് ദാ ഇങ്ങനെ പിടിച്ചല്ലേ വായിക്കുന്നേ. പക്ഷെ ഈ മോള് വായിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. ഒന്ന് കാണിച്ചു കൊടുത്തേ.
The people of Japan have always captured the attention of the world for their industrial nature and never say die attitude. Wars and natural calamities have devastated the country many times. Yes, it always bounced back strongly in on time. The city of Tokyo is the capital of Japan.
അടിപൊളി. നമുക്കിങ്ങനെ വായിക്കാൻ പറ്റുമോ തിരിച്ച്? പറ്റില്ല അല്ലേ? ഇങ്ങനെ വായിക്കാനേ പറ്റുള്ളൂ. പക്ഷെ മോൾക്ക് ഒരു ഡിഫറെന്റ് കഴിവുണ്ട് തിരിച്ച് വായിക്കാനായിട്ടുള്ളത്. അമ്മ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
സിന്ധു.
മോൾ അസലായിട്ട് പാടുന്നുണ്ടല്ലോ, നല്ല കഴിവുകളുമുണ്ട്.
ഉം.
പിന്നെന്താണ് ആ ഒരു കഴിവിനെ വളർത്തിയെടുക്കാത്തത്?
അതിനുള്ള സാഹചര്യങ്ങളില്ല.
ഓക്കെ, എന്ത് സാഹചര്യം ഇല്ലാത്തത്?
പിന്നെ ചെറിയ എന്താ പറയാ, ഹസ്ബൻഡ് മരിച്ചു.
ഓക്കെ.
പിന്നെ ഞാനൊരു ചെറിയ ഷോപ്പിലാണ് വർക്ക്, സെയിൽസുകളായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവക്ക് ഹിന്ദി പാട്ടുകളൊക്കെ നന്നായിട്ട് പാടും. അപ്പൊ ഡൽഹിയിൽ നിന്നൊക്കെ ഓൺലൈനിലൊക്കെ കിട്ടിയിട്ട് പിന്നെ ഫൈനലിലേക്ക് എത്തുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഡൽഹിയിലേക്ക് പോയിട്ട് ചെയ്യാനുള്ള സംവിധാനമൊന്നുമില്ല. അപ്പൊ അതൊന്നും കൊണ്ടാവാനൊന്നും പറ്റൂല.
പൈസയൊന്നുമില്ല അല്ലേ? ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഞാനും ഇവളും മോളും മാത്രമാണ് വീട്ടിലുള്ളത്.
ചേച്ചി എന്താ ജോലി?
പഞ്ചായത്തിൽ നിന്ന് കിട്ടി. എനിക്ക് ഫാർമസിയിൽ സെയിൽസ് ആണ് ഞാൻ.
ഓക്കെ ഓക്കെ. ആ, ചേട്ടൻ മരിച്ചത് എത്ര നാളായി?
അപ്പോൾ അവൾക്ക് 6 മാസമായിട്ട്.
എന്തൊരു സുഖമില്ലായിരുന്നോ?
അതെ, അറ്റാക്ക് ആയിരുന്നു.
ഓ അത് ശരി. ആ ആ, വേറെ എന്തൊക്കെ കഴിവുകളാ മോള് ചെയ്യുന്നത്?
പിന്നെ പാട്ട് പാടും, വരയ്ക്കും, ഗിറ്റാർ പഠിക്കുന്നുണ്ട്.
ആ,
എന്നെ കൊണ്ട് എനിക്ക് താല്പര്യമുള്ളതൊക്കെ ഞാൻ ഇവളെ പഠിപ്പിക്കുന്നുണ്ട്.
അത് ശരി.
എല്ലാത്തിനും ചെയ്യാനും താല്പര്യമുണ്ട്. ആക്ടിങ് ഉണ്ട്, പിന്നെ സ്കൂളിൽ പിന്നെ മാത്സിനൊക്കെ ടാലന്റ് ആണ്.
അല്ല, ഞങ്ങളിപ്പോ കണ്ടു കുറെ കഴിവുകൾ കണ്ടു. മോള് നല്ലപോലെ പെർഫോം ചെയ്യുന്നുണ്ട്. അതെ അതെ.
സ്കൂളിലൊക്കെ ഫുള്ള് A+ ആണ് എല്ലാത്തിനും സ്കൂളിലൊക്കെ.
വേറെ സംഭവം പറഞ്ഞായിരുന്നല്ലോ, ABCD.
ABCD ഇങ്ങനെ തെറിച്ച് വയ്ക്കും.
ABCD തിരിച്ചു പറയാൻ കേട്ടോ, ഒന്ന് കേട്ടോ.
ZYXWVUTSRQPONMLKJIHGFEDCBA.
ആ, എങ്ങനെയുണ്ട്? ഓക്കെ, വേറെ എന്തെങ്കിലും ചെയ്യോ സ്പെഷ്യൽ ആയിട്ട്?
വേറെ അ, ആ, ഇ, ഈ പഠിച്ചു തുടങ്ങുന്നേ ഉള്ളൂ.
അത് പറയാം തിരിച്ച്. ശരി, ഒന്ന് പറഞ്ഞേ.
അ, അം, ഔ, ഓ, ഒ, I, A, A, ർ, ഉ, ഉ, ഇ, ഇ, ആ, അ.
ആ, അത്രേ ഉള്ളൂ. ഓക്കെ.
ഇത് പഠിച്ചു വരുന്നേ ഉള്ളൂ, അങ്ങനെ റെഡിയായി.
എന്താണ്
പിന്നെ മാത്സ് ഒക്കെ നല്ല ടാലന്റ് ആണ്.
ജീവിത സാഹചര്യമൊക്കെ എന്താണ്?
സാഹചര്യം വെച്ചാല് എന്താ പറയാ,
പറഞ്ഞോ, ഉള്ളത് ഓപ്പൺ ആയിട്ട് പറഞ്ഞോ.
ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വളർന്നത്.
ആ
ഞാൻ പിന്നെ ഞങ്ങളെ അച്ഛൻ കണ്ണാണാത്തളായിരുന്നു, അമ്മ ഓർഫണായിരുന്നു.
ആ ആ ആ
അപ്പൊ എനിക്കൊരു അനിയനും അനിയത്തിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ ഒരുപാട് പേരുടെ സഹായത്താലാണ് ഞാൻ വളർന്നതൊക്കെ. അപ്പൊ ആ സഹായം തിരിച്ച് ഇവിടെ കൊടുക്കണം എന്നുണ്ടായിരുന്നു സമൂഹത്തിന്. എന്നെ സഹായിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഈ സഹായമൊക്കെ എന്നെ സഹായിച്ചവർക്ക് എന്തായാലും സഹായം വേണ്ട, പക്ഷെ മറ്റുള്ളവർക്ക് സഹായിക്കണം. പക്ഷെ എൻ്റെ സാഹചര്യങ്ങൾ എനിക്ക് പറ്റിയില്ല. പക്ഷെ മോക്ക് ഇങ്ങനെ കഴിവുള്ളത് കൊണ്ട് ഇവളെ വെച്ചിട്ട് ഞാൻ ഇവള് ഒരു ചെറിയ ട്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ, പാട്ട് പാടുന്ന ട്രൂപ്പ് അല്ലേ?
അപ്പോൾ കുറച്ച് പാട്ട് പാടുന്ന കുട്ടികൾ മാത്രമുള്ള ട്രൂപ്പ്.
ആ ആ ആ
അപ്പൊ ഞാനങ്ങനെ ആ ഇതിലൂടെ ആ പൈസ കിട്ടുന്ന, അതായത് ഗാനമേള നടത്തിയിട്ട് കിട്ടുന്ന ആ പൈസ ഈ കുട്ടികൾ ഷെയർ ചെയ്തെടുക്കാതെ അത് ചാരിറ്റിക്ക് വേണ്ടി ചെയ്യാന്നാണ് വിചാരിക്കുന്നത്.
അങ്ങനെ ചെയ്യുന്നുണ്ടോ?
അങ്ങനെ ചെയ്യുന്നുണ്ട്.
അടിപൊളി.
അപ്പൊ അത് എനിക്കെന്തായാലും പറ്റിയില്ല.
അല്ല
അത് ഇവളാലെ ഈ സമൂഹത്തിന് എനിക്ക് കിട്ടിയ സഹായങ്ങൾ ഇവള് കൊടുക്കട്ടെ എന്നാണ് ഞാൻ
ഗോപികേ നിൻവിരൽ തുമ്പുരും വിതുമ്പി വീണയോ ഹൃദയമോ തേനഞ്ചി തേങ്ങി ഗോപികേ ആ ആ ആ ആ. ആവണി തെന്നലിൻ ആടുമൂഞ്ഞാലിൽ അക്കരെ ഇക്കരെ എത്ര മോഹങ്ങൾ.
ആഗ്രഹിക്കുന്നത്.
ആവണി തിന്നലിൻ ആടുമൂഞ്ഞാലിൽ
അല്ല, ഒരു കാര്യം ഓപ്പൺ ആയിട്ട് പറയുകയാണെങ്കിൽ ചേച്ചിയോട് സംസാരിച്ചിരുന്നു. അപ്പൊ പറഞ്ഞൊരു കാര്യം, ചേച്ചിയുടെ ഒരു മെഡിക്കൽ സ്റ്റോറിലാണ് ജോലി, 10,000 രൂപയാണ് ഒരു മാസം കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്.
അക്കരെ ഇക്കരെ എത്ര മോഹങ്ങൾ.
ഇതിപ്പോ ഒരു പഞ്ചായത്ത് കൊടുത്ത വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു മലയുടെ മണ്ടയിൽ ആണ് വീടുള്ളത്. വളരെ കുറച്ച് കഷ്ടപ്പാടും പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്.
കൈനീട്ടി പൂവണി തുമ്പിൻ തഞ്ചമാക്കി
വേറെ ഒന്നുമല്ല ഞങ്ങൾക്ക് പറയാനുള്ളത്, മോൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. പാടാനും അതുപോലെ തന്നെ അഭിനയിക്കാനും ഡബ് ചെയ്യാനും ഒക്കെ ഒരുപാട് കഴിവുകളുണ്ട്. ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ മോളുടെ കഴിവിനെ ഉപയോഗിക്കാനുള്ള ഒരു അവസരങ്ങൾ കൊടുക്കുക.
ഹൈന്ദവ அருகும் தேனருகே நான்
അതുപോലെ തന്നെ മോളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. കാര്യം ഒരുപക്ഷെ ഈ മോളൊന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ ഇവരുടെ ലൈഫൊക്കെ മാറും അല്ലെ?
சொல்லத்தான் நினைக்கிறேன், சொல்லாமல்
അതെ അതെ,
അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്
தவிக்கிறேன்,
തീർച്ചയായും.
തീർച്ചയായും.
காதல் சுகமானது.
എത്ര മക്കളാ?
രണ്ടുപേര്.
രണ്ടു, ഒരാണും ഒരു പെണ്ണുമാണ്.
മോൻ.
ഓക്കെ, ഇതാണ് ഫാമിലി. അച്ഛനില്ല, അച്ഛനില്ലാത്തൊരു കുടുംബമാണ്.
வாசப்படியோரமா வந்து வந்து பார்க்கும் தேடல் சுகமானது.
അപ്പൊ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപക്ഷെ ഏതെങ്കിലും രീതിയിൽ കുട്ടി രക്ഷപ്പെടുകയാണെങ്കിൽ ഈ ഒരു കുടുംബത്തിന്റെ പ്രശ്നങ്ങളൊക്കെ മാറുകയും ഇവരുടെ മനസ്സനുസരിച്ച് ഇവർ കുറെ പേരൊക്കെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും.
அந்திவயல் கொருத்து செய்த மருதாணி போல வெட்கங்கள் வர வைக்கிறான். வெள்ளியில நிலத்து நான் விளையாடினானே தனியே அழ வைக்கிறான். இந்த நேரம் இந்த ஜீவன் இன்னுசி சாய்ந்தது, காதல் சுகமானது. சொல்லத்தான் நினைக்கிறேன் சொல்லாமல் தவிக்கிறேன், காதல் சுகமானது.
എനിക്ക് പറയാനുള്ളത്, കുട്ടികൾ ഇപ്പോഴത്തെ കുട്ടികളിങ്ങനെ കൂടുതലായിട്ട് എന്താ പറയുക, സ്വന്തം കാര്യം മാത്രം നോക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, കുട്ടികളായാലും വലിയവരായാലും ഒരുപാട്. അപ്പോൾ അവരെ സഹായിക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത്, പൈസ കൊണ്ട് മാത്രമല്ല നമുക്കൊരാളെ സഹായിക്കാൻ പറ്റുക. ഒന്ന് സ്നേഹത്തോടെ ഒന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താ നമുക്ക് പറ്റി, അല്ലെങ്കിൽ എന്താണ് ഞാൻ കൂടെ ഉണ്ടിട്ടൊന്ന് പറയാൻ പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കവരെ സഹായിക്കാൻ പറ്റണം. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് ചാരിറ്റി തുടങ്ങണം എന്നായിരുന്നു. അത് പക്ഷെ എനിക്ക് കഴിയുന്നില്ല. പക്ഷെ ഇവള് അത് ചെയ്യുന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ മക്കളോട് പറയുന്ന ഒരാളോട് സ്നേഹിക്കുക എല്ലാവരെയും. കാരണം വെച്ചാൽ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പം നമുക്ക് കിട്ടുന്ന എന്തോ കുറഞ്ഞ പണം കൊണ്ടൊന്നും ഒരിക്കലും നമുക്ക് ഒരാളെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് മറ്റുള്ളവരെ അറിയിക്കാനെങ്കിലും നമുക്ക് പറ്റണം എന്നാണ് എൻ്റെ ഒരു ഇത്.
തീർച്ചയായും. എന്താണ് മോള് പറയാനുള്ളത് പ്രേക്ഷകരോട്?
എനിക്ക് പാടാനൊക്കെ അറിയാം, പക്ഷെ കൂടുതൽ പേർക്കൊന്നും അറിയില്ല. സ്കൂളിൽ എല്ലാവർക്കും എന്നെ അറിയാം, കാരണം എല്ലാ പ്രോഗ്രാമിനും പാടും. പക്ഷെ ഈ ഏരിയയിലുള്ളവർക്കൊന്നും എന്നെ അങ്ങനെ അറിയുന്നില്ല.
അറിയില്ല. ഓക്കെ. ഇപ്പോ ചാൻസുകളൊക്കെ കിട്ടിയാൽ പോയി പാടുമോ? ഇപ്പൊ സ്റ്റേജ് പെർഫോം ആണെങ്കിലും ഒപ്പം തന്നെ സിനിമയിലും ഒക്കെ വിളിച്ചാൽ പോയി പാടുമോ മോള്?
പാടും. പാടും.
കോൺഫിഡൻസ് ഉണ്ടോ പാടാനായിട്ട്?
ഉണ്ട്.
അന്ന് പറഞ്ഞ് ഇത് കാണുന്ന പ്രേക്ഷകരോട് സംവിധായകരോട് പറഞ്ഞ് വിളിക്കണേ.
എൻ്റെ പാട്ട് കേട്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ സൗണ്ട് നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ, എന്നെ എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ വിളിക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും വരും.
ഓക്കെ. ഓക്കെ. അപ്പൊ എന്തായാലും അമ്മ വളരെ നന്ദി, ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ.
ഓക്കെ.
അപ്പോൾ എന്തായാലും മോൾക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടെ, ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ എത്തട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. All the best. Okay.